ഗുണ്ടൽപേട്ട XLP ഷീറ്റ് വർക്ക് ഫിനിഷായി. 5-6 മാസത്തെ, 5-6 മാസം തുടർച്ചയായിട്ടല്ല, അതിന്റെ ഇടയിൽ വേറെയും വർക്കുകൾ അങ്ങനെ വന്ന് ഇവിടുത്തെ വർക്ക് ഫിനിഷായി. ഫുൾ ഷീറ്റ് ഇട്ടു, XLP sheet full ഇട്ടു കേട്ടോ. ഇത് പാസേജാണ്. എല്ലാ ഇതും ഭയങ്കര കാറ്റാണ് ഇവിടെ സൈറ്റിൽ. നല്ല തണുപ്പും നല്ല കാലാവസ്ഥയൊക്കെ തന്നെയാണ്, പക്ഷേ നമുക്കൊന്നും കഴിയത്തില്ല. ഇത് പോർച്ച് ആണ്, കാർ പോർച്ചുണ്ട്. കാറ്റിങ്ങനെ അടിച്ച്. ഇതിന്റെ അടിഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത് ഫുള്ള് മോൾ ഭാഗം ഫുൾ ഫിനിഷായതിന്റെ വർക്ക് എല്ലാതിന്റെയും ഉണ്ടോ, ഫുൾ ഓക്കെ. ഇതാണ് അടിഭാഗം അതിന്റെ ആ ഷീറ്റിലെ പട്ടികയൊക്കെ 3ക്ക് 1.5 ഉണ്ടോ. അത് MS-ന്റെ നല്ല കനം കൂടിയ പൈപ്പ്. ഇത് പാസേജാണ്, കണ്ടില്ലേ? ഇതാണ് അതിന്റെ അടിഭാഗം, കൂളിങ്ങിന് വേണ്ടിയിട്ട് ഇട്ടത്. കാർ പോർച്ചാണ് മുകൾ വശം കണ്ടില്ലേ, കാർ പോർച്ചിന്റെ അടിഭാഗം. നല്ല കാറ്റവിടെ, ഭയങ്കര സൗണ്ട്, കുത്തുന്ന സൗണ്ടാണ്, മനസ്സിലാവും.